ഉപ്പുതറയിൽ പതിനൊന്ന് ലിറ്റർ വാറ്റ് ചാരായവുമായി ഒരാൾ എക്സൈസ് പിടിയിലായി. ഉപ്പുതറ കൂപ്പുപാറയിൽ താമസക്കാരനായ കുളത്തുംകാലായിൽ കെ ആർ രാജേഷിനെയാണ് പീരുമേട് എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ സബിൻ ടിയുടെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്.
ഉപ്പുതറ കൂപ്പുപാറയിൽ നിന്നുമാണ് പതിനൊന്ന് ലിറ്റർ ചാരായവുമായി ഒരാളെ പീരുമേട് എക്സൈസ് അറസ്റ്റ് ചെയ്തത്. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പീരുമേട് എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ സബിൻ ടിയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇന്നലെ ഉപ്പുതറ കൂപ്പുപാറ ഭാഗത്ത് നടത്തിയ ക്യാമ്പയിൻ റെയ്ഡിലാണ് ഉപ്പുതറ കുളത്തുംകാലാൽ വീട്ടിൽ രാജേഷ് കെ ആറിനെ പിടികൂടുന്നത്. ഇയാൾ വീടിനുള്ളിൽ വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചിരുന്ന പതിനൊന്ന് ലിറ്റർ വാറ്റുചാരായം, അതുണ്ടാക്കാൻ ഉപയോഗിക്കുന്ന വസ്തുക്കളടക്കമാണ് എക്സൈസ് കണ്ടെത്തിയിരിക്കുന്നത്. റെയ്ഡിൽ എക്സൈസ് ഓഫീസർമാരായ ഷിജിൽ G, P Ajesh Kumar, K N Mukesh, R Ramakrishnan, Muhammad Hashim, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ സിന്ധു കെ തങ്കപ്പൻ എന്നിവർ പങ്കെടുത്തു. IDUKKIVISION NEWS, Peermade.